നമസ്കാരം. News Scan Media യുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് മാർച്ച് 16 മുതൽ ഏർപ്പെടുത്തിയ മാതൃകാ പെരുമാറ്റച്ചട്ടം ജൂൺ 6 രാത്രിയോടെ പിൻവലിക്കുകയാണ്. ജൂൺ 7 മുതൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് വിവിധ ക്ഷേമ പദ്ധതികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പുതിയ പദ്ധതികളും പ്രഖ്യാപിക്കുവാൻ കഴിയുന്നതാണ്. അതിനിടെ ലോക്സഭാ ഇലക്ഷനിലെ വിജയവും തോൽവിയുമെല്ലാം ഓരോ പാർട്ടിയും വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഇത്രയും വലിയ തോൽവിയുടെ കാരണങ്ങളാണ് സംസ്ഥാന ഭരണം നടത്തുന്ന LDF സർക്കാർ വിലയിരുത്തുന്നത്. സംസ്ഥാനത്ത് കുറെ നാളുകളായി നിലനിൽക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയും അതുപോലെ ക്ഷേമ പെൻഷൻ മാസങ്ങളുടെ കുടിശ്ശിക ആയതും തോൽവിക്ക് വലിയൊരു കാരണമായതായി LDF നേതൃത്വം വിലയിരുത്തുന്നു. ലോക്സഭാ ഇലക്ഷന് മുമ്പായി 6 മാസത്തെ പെൻഷനാണ് മുടങ്ങിയിരുന്നത്. 62 ലക്ഷത്തോളം വരുന്ന സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒട്ടേറെ മാസങ്ങളിലെ പെൻഷൻ കൃത്യമായി നൽകുവാൻ ആകാതെ പോയത് തിരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി ലഭിക്കുവാനുള്ള പ്രധാന കാരണമായി എന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ രണ്ട് സംസ്ഥാന ബജറ്റുകളിലും ഏപ്രിൽ മാസം മുതൽ ക്ഷേമ പെൻഷൻ വിതരണം കൃത്യമായി അതത് മാസം നൽകുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. എങ്കിലും സാമ്പത്തിക പ്രതിസന്ധി മൂലം അവ നടപ്പാക്കുവാൻ കഴിയാതെ പോവുകയും ആയിരുന്നു. നിലവിൽ 2024 ജനുവരി മുതൽ മെയ് മാസം വരെയുള്ള 5 മാസത്തെ പെൻഷനുകൾ കുടിശ്ശിക ആയിരിക്കുകയാണ്. ഡിസംബർ മാസത്തെ കുടിശ്ശിക ആയിരുന്ന 1600 രൂപയുടെ വിതരണം കഴിഞ്ഞ ആഴ്ച ആരംഭിച്ചത് ഈ ആഴ്ചയോടെ പൂർത്തിയാകും. ജൂൺ മാസത്തിലും ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ഇതിനായി കേന്ദ്ര സർക്കാർ നേരത്തെ കടമെടുക്കുന്നതിന് അനുവദിച്ച 18,250 കോടിയിൽ നിന്ന് ഈ മാസവും റിസർവ് ബാങ്ക് വഴി കടമെടുക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒരു വിഹിതമെടുത്ത് ജൂൺ 21-ന് ശേഷം വിതരണം നടത്തുവാനുള്ള നടപടികൾ വരികയാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ പഞ്ചായത്ത് ഇലക്ഷനും MLA-മാർ ലോക്സഭാംഗമായ ഇടത്ത് ഉപതെരഞ്ഞെടുപ്പും വരികയാണ്. അതിനാൽ ജൂൺ മാസം മുതൽ ഒരു മാസത്തെ പെൻഷനെങ്കിലും എല്ലാ മാസവും നൽകുവാനുള്ള ശ്രമം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. ഓണം പോലുള്ള വിശേഷ അവസരങ്ങളിൽ കുടിശ്ശികയായതിൽ ഒരു ഗഡു കൂടി ചേർത്ത് 3200 രൂപയുടെ വിതരണവും ഉണ്ടാകും. എല്ലാവിധ കേന്ദ്ര സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.